ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് നല്ലൊരു ഭക്ഷണം ഒരുക്കി അല്ലെങ്കിൽ നല്ലൊരു സമ്മാനം കൊണ്ടുവന്ന് നന്നായിരിക്കുന്നു എന്ന് പറയുക. അപ്രീസിയേഷൻ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകണം. അടുത്തത് അഡ്ജസ്റ്റിംഗ് ആണ്. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യണം. കാരണവന്മാരായ നിങ്ങൾ തന്നെ പറയില്ലേ, രണ്ട് കൈ കൊട്ടി അടിച്ചാൽ ശബ്ദം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ രണ്ട് കൈയും കൊട്ടി അടിക്കാതിരിക്കാനായിട്ട് കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വയ്ക്കണം, അഡ്ജസ്റ്റിങ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടത് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ള ലിസണിങ് ലവ്. ഇന്ന് ആരും ലിസൺ ചെയ്യാൻ തയ്യാറില്ല. എല്ലാത്തിൻ്റെയും കയ്യിൽ മൊബൈലാണ്, എല്ലാത്തിൻ്റെയും കയ്യിൽ മൊബൈലാണ്. ആരും ആരോടും സംസാരിക്കുന്നില്ല. പണ്ട് നമ്മുടെ വീട്ടിൽ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ചിരുന്നല്ലോ. അപ്പൊ ആരാ സംസാരിക്കണം? ആരും സംസാരിക്കുന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ അവരുടേതായ വെബ്സൈറ്റിലേക്കും വാട്സപ്പിലേക്കും പോയിക്കൊണ്ടിരിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ട്രാജഡി. ക്രിസ്തുരാജൻ നമ്മുടെ കുടുംബത്തിൽ കുടുംബ നവീകരണത്തിന് നൽകുന്ന മൂന്ന് കാര്യങ്ങളാണ്. അപ്പൊ ക്രിസ്തു രാജ്യത്വത്തിന്റെ മൂന്ന് സവിശേഷതകളാണ് നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്നത്. ഒന്ന് സ്നേഹമാണ്. കുടുംബത്തിന്റെ അടിസ്ഥാനം സ്നേഹമാണ്. ആ സ്നേഹത്തിന് 10 കളേഴ്സ് ഉണ്ട്. ഈ ഐസ്ക്രീമിന്റെ പരസ്യത്തില് ലവ് ഹാസ് മെനി കളേഴ്സ് എന്നുള്ള പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറയും ലവ് ഹാസ് 10 കളേഴ്സ്. എന്താണ് 10 കളേഴ്സ്? അതാണ് നിങ്ങൾ ജീവിച്ചത്. ഒന്നാമത്തേത് കെയറിങ് ലവ്, ശുശ്രൂഷിക്കുന്ന സ്നേഹം. ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ആ ഒരു ശുശ്രൂഷ മനോഭാവം, കെയറിങ്. രണ്ടാമത്തത് ഷെയറിങ്, പങ്കുവയ്ക്കണം. ജീവാംശം, സമയാംശം, സ്നേഹാംശം, ഈ മൂന്ന് കാര്യങ്ങളാണ് പങ്കുവയ്ക്കേണ്ടത്. മൂന്നാമതായി ബെയറിംഗ് ലവ്, അതായത് വഹിക്കുന്ന, സഹിക്കുന്ന, സഹിഷ്ണുത പുലർത്തുന്ന സ്നേഹം. ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ചതായിരിക്കണമെന്നില്ല കിട്ടിയ ഭർത്താവിലെ ഭാര്യ, അവരായിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുക, അംഗീകരിക്കുക. നാലാമതായി അക്സെപ്റ്റ് ചെയ്യുക. ഭർത്താവ്, ഭാര്യ, മക്കൾ, അപ്പൻ, അമ്മ, ഇവരായിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക. ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് നല്ലൊരു ഭക്ഷണം ഒരുക്കി അല്ലെങ്കിൽ നല്ലൊരു സമ്മാനം കൊണ്ടുവന്ന് നന്നായിരിക്കുന്നു എന്ന് പറയുക. അപ്രീസിയേഷൻ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകണം. അടുത്തത് അഡ്ജസ്റ്റിംഗ് ആണ്. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യണം. കാരണവന്മാരായ നിങ്ങൾ തന്നെ പറയില്ലേ, രണ്ട് കൈ കൊട്ടി അടിച്ചാൽ ശബ്ദം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ രണ്ട് കൈയും കൊട്ടി അടിക്കാതിരിക്കാനായിട്ട് കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വയ്ക്കണം, അഡ്ജസ്റ്റിങ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടത് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ള ലിസണിങ് ലവ്. ഇന്ന് ആരും ലിസൺ ചെയ്യാൻ തയ്യാറില്ല. എല്ലാത്തിൻ്റെയും കയ്യിൽ മൊബൈലാണ്, എല്ലാത്തിൻ്റെയും കയ്യിൽ മൊബൈലാണ്.
ആരും ആരോടും സംസാരിക്കുന്നില്ല. പണ്ട് നമ്മുടെ വീട്ടിൽ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ചിരുന്നല്ലോ. അപ്പൊ ആരാ സംസാരിക്കണം? ആരും സംസാരിക്കുന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ അവരുടേതായ വെബ്സൈറ്റിലേക്കും വാട്സപ്പിലേക്കും പോയിക്കൊണ്ടിരിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ട്രാജഡി. നമ്മുടെ കുടുംബത്തിലെ ദുരന്തം അത് തന്നെയാണ്, കമ്മ്യൂണിക്കേഷൻ. അതുകൊണ്ട് ലിസൺ ചെയ്യണം. അടുത്തത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സപ്പോർട്ടില്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യണം, ഭാര്യയെ സപ്പോർട്ട് ചെയ്യണം, മക്കളെ സപ്പോർട്ട് ചെയ്യണം, പ്രായമായവരെ സപ്പോർട്ട് ചെയ്യണം. അവസാനമായി ഫർഗീവിങ് ആൻഡ് ഫർഗറ്റിംഗ് ലവ്, ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും സാധിക്കണം. അതാണ് ക്രിസ്തുരാജൻ നൽകുന്ന സ്നേഹത്തിന്റെ 10 കളേഴ്സ്. രണ്ടാമതായി എളിമയാണ് വേണ്ടത്. കുടുംബജീവിതത്തിൽ ഉണ്ടാവേണ്ട രണ്ടാമത്തെ കാര്യം ഈശോ നൽകുന്നത്, ക്രിസ്തുരാജൻ നൽകുന്ന എളിമയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പാപ്പ ഫ്രാൻസിസ് പാപ്പ ദമ്പതികൾക്ക് നൽകിയ ഉപദേശത്തിൽ പറഞ്ഞ ഒരൊറ്റ വാചകം നമുക്ക് മനസ്സിലായാൽ മതി. Family is not a problem. കുടുംബം എന്ന് പറയുന്നത്, കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ പ്രശ്നമല്ല. It's a situation to say thank you, please, sorry. മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ മതി. ഒരു സോറി പറഞ്ഞാൽ തീരാനേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും ഡോക്ടറേറ്റ് ആണല്ല, എല്ലാത്തിനും ഡോക്ടറേറ്റ് ആണ്. യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് അല്ല, അഹങ്കാരത്തിന്റെ, ഞാനെന്ന ഭാവത്തിന്റെ ഡോക്ടറേറ്റ് ആണ് സകല പ്രശ്നത്തിന് കാരണം. താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ. എളിമപ്പെടാൻ സാധിക്കണം. പിന്നെ ഒരു thank you പറയാൻ സാധിക്കണം, പ്ലീസ് എന്നും പറയാൻ സാധിക്കണം. അവസാനമായി ഇൻക്ലൂസീവ് ലവ് ആണ്. അതായത് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ഉണ്ടാവണം. ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും എല്ലാവർക്കും ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ക്രിസ്തുരാജൻ കുടുംബജീവിതം സന്തോഷമാവാൻ അനുഗ്രഹദായകമായി തീരാനുള്ള ക്രിസ്തുരാജ്യത്തിന്റെ മൂന്ന് സവിശേഷതകൾ. ഒന്ന്, സ്നേഹം, അത് 10 തലങ്ങളായിരിക്കണം. രണ്ട്, എളിമയാണ്, അവിടെ വിനയവും സോറി പറയാനും thank you പറയാനും സാധിക്കണം. അവസാനമായി എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കണം.